ഓരോ മലയാളിയുടെയും സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ഗാനഗന്ധർവൻ KJ Yesudas. ഇന്ന് അദ്ദേഹത്തിന് 84 വയസ്സ് പൂർത്തിയാവുകയാണ്. മലയാളികളുടെ തലമുറ തലമുറയായി പാടി പാടി ഓരോരുത്തരുടെയും ബാല്യവും കൗമാരവും യൗവനവും കടന്ന് മധ്യവയസ്സും വാർദ്ധക്യവും ഒക്കെ ഈ ശബ്ദത്തിന്റെ ആലാപന മാധുരിയിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഈ പ്രായത്തിലും പിന്നീട് ഗാനരംഗത്ത് അദ്ദേഹം സജീവമായിട്ടുണ്ട്. അമേരിക്കയിൽ ഇന്ന് വിശ്രമ ജീവിതം ആസ്വദിക്കുകയാണ് അദ്ദേഹം. 1940 ജനുവരി 10-നായിരുന്നു ഫോർട്ട് കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ ജനനം. ഗായകനായ അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരും എലിസബത്തുമായിരുന്നു മാതാപിതാക്കൾ. സംഗീത പഠനത്തിനിടെ 1949 9-ാം വയസ്സിൽ ആദ്യത്തെ കച്ചേരി അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അച്ഛനിൽ നിന്നും തിരുവനന്തപുരത്തെ മ്യൂസിക് അക്കാദമി, തൃപ്പൂണിത്തുറ RLV സംഗീത കോളേജ് എന്നിവിടങ്ങളിൽ നിന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ സംഗീത പഠനം. സ്കൂൾ കാലത്ത് സംസ്ഥാന യുവജനോത്സവങ്ങളിലും മറ്റും ലളിതഗാനത്തിൽ സമ്മാനം നേടിയിരുന്നു. കർണാടക സംഗീതത്തിലെ മുടിചൂടാ മന്നനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിലും ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുകയുണ്ടായി. ശാസ്ത്രീയ സംഗീതത്തോട്, അതും കർണാടക സംഗീതത്തോട് വലിയ മമതയൊന്നും പുലർത്താത്ത ഒരു സമുദായത്തിൽ ശുദ്ധ സംഗീതത്തിലേക്ക് യേശുദാസിനെ കൈപിടിച്ചു നടത്തിയത് അച്ഛൻ തന്നെയായിരുന്നു. കലയ്ക്കു വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച അഗസ്റ്റിൻ ജോസഫ് വളരെ കഷ്ടപ്പെട്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. ബാല്യകാലത്ത് താൻ അനുഭവിച്ച ദുരിതങ്ങളെപ്പറ്റി യേശുദാസ് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ കഷ്ടപ്പാടുകൾക്കിടയിലും മകനിലെ സംഗീതവാസന പരിപോഷിപ്പിക്കാൻ അഗസ്റ്റിൻ ജോസഫ് എന്ന അച്ഛൻ വളരെയധികം അധ്വാനം ചെയ്തു. അച്ഛൻ പാടിക്കൊടുത്ത പാഠങ്ങൾ മനസ്സിൽ ധ്യാനിച്ച യേശുദാസ് 1949 9-ാം വയസ്സിൽ ആദ്യത്തെ കച്ചേരി അവതരിപ്പിച്ചു. അതോടെ നാട്ടുകാർ കൊച്ചുദാസപ്പനെയും പിതാവിനെ പോലെ ഭാഗവതർ എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങി. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രഭ എബ്രഹാം എന്ന പെൺകുട്ടി ഗായകൻ KJ യേശുദാസിന്റെ ആരാധികയായിരുന്നു. അദ്ദേഹം പാടിയ എല്ലാ പാട്ടുകളും അന്ന് പ്രഭ കേട്ടിരുന്നു. ഒരിക്കൽ പ്രഭയുടെ ഈ ചായ്വിനെ കുറിച്ച് അമ്മാവനായ VK Mathews മനസ്സിലാക്കി. ഒരു കാലത്ത് യേശുദാസിന്റെ മിക്ക ഗാനമേളകളും കേൾക്കാൻ വീട്ടുകാർക്കൊപ്പം പ്രഭ പോവുമായിരുന്നു. പ്രഭയുടെ അച്ഛന് നാട്ടിൽ എസ്റ്റേറ്റ് ഉണ്ട്. നാട്ടിൽ എന്തു പരിപാടി നടന്നാലും കമ്മിറ്റിക്കാർ പ്രഭയുടെ അച്ഛനെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കും. പരിപാടി കാണാൻ പോകുന്നത് അമ്മയും മക്കളുമൊക്കെ കൂടിയാണ്. 1966-ലാണ് ഒരു ഗാനമേളയ്ക്ക് തിരുവനന്തപുരത്ത് വരുമ്പോൾ ദാസേട്ടനെ പ്രഭ ആദ്യമായി നേരിട്ട് കാണുന്നത്. കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയ സ്വർണ്ണ താമരത്തളിയിലുറങ്ങും കരയുന്നു പുഴ ചിരിക്കുന്നൊക്കെയാണ് അന്ന് ദാസേട്ടൻ സ്റ്റേജിൽ പാടിയത്. ഒരിക്കൽ തങ്ങളുടെ പള്ളിയിലെ പരിപാടിക്ക് ദാസേട്ടന്റെ ഗാനമേള വന്നു. പ്രഭയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചൊരു നിമിത്തം സംഭവിക്കുന്നത് അങ്ങനെയാണ്. പ്രഭയുടെ അങ്കിൾ പ്രഭയ്ക്ക് യേശുദാസിനോടുള്ള ആരാധന മനസ്സിലാക്കുന്നു. അദ്ദേഹം യേശുദാസിന്റെ സുഹൃത്തായിരുന്നു. പഠനത്തിനായി ചെന്നൈയിൽ പോയ മാത്യൂസ് അവിടെ വെച്ച് യേശുദാസിനെ പരിചയപ്പെടുകയായിരുന്നു. കാന്റീനിലെ കേരള ഭക്ഷണമാണ് യേശുദാസിനെയും മാത്യൂസിനെയും സുഹൃത്തുക്കളാക്കിയത്. അധികം വൈകാതെ അവർ സുഹൃത്തുക്കളായി മാറി.
യേശുദാസിനെ വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് പ്രഭ നിർബന്ധം പിടിക്കാനും തുടങ്ങി. തിരുവനന്തപുരത്ത് പ്രോഗ്രാമിന് വരുമ്പോൾ ദാസേട്ടനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പ്രഭ നിരന്തരം അങ്കിളിനോട് പറയാൻ തുടങ്ങി. അങ്ങനെ 10ാം ക്ലാസ് പരീക്ഷയുടെ റിസൾട്ട് വന്ന സമയം ഒരു പരിപാടിക്ക് ദാസേട്ടൻ തിരുവനന്തപുരത്ത് വന്നെങ്കിലും തിരക്കായതിനാൽ വീട്ടിലേക്ക് വന്നില്ല. അടുത്ത തവണ തീർച്ചയായും കൊണ്ടുവരാമെന്ന് അങ്കിൾ വാക്കു പറയുകയും ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ അടുത്ത പരിപാടിക്ക് വന്നപ്പോൾ അങ്കിളിന്റെ കൂടെ ദാസേട്ടനും പ്രഭയുടെ വീട്ടിലേക്ക് എത്തി. കാറിൽ നിന്നിറങ്ങി വന്ന ദാസേട്ടനോട് ഉമ്മറത്തു നിന്ന് തന്നെ കണ്ടിട്ട് അങ്കിൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ദാ ഇവൾക്കു വേണ്ടിയാണ് തന്നെ ഞാൻ കൊണ്ടുവന്നത് എന്ന്. ആ വാക്ക് സത്യമാകുമെന്ന് അന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അത് ഒരു നിമിത്തമാണ് എന്ന് തോന്നുന്നു. ദാസേട്ടൻ പ്രഭയുടെ സ്വന്തമായി. പരസ്പരം സംസാരിച്ചുവെങ്കിലും അന്നിവർ തമ്മിൽ പ്രണയമൊന്നുമില്ലായിരുന്നു. സുഹൃത്തുക്കളായതോടെ പിന്നീട് ദാസേട്ടന്റെ അമ്മയും പെങ്ങളുമൊക്കെ പ്രഭയുടെ വീട്ടിലെത്തി. വീട്ടിൽ വിവാഹാലോചനയുമായി എത്തും മുൻപ് തന്നെ മറ്റൊരു ഉറപ്പ് ദാസേട്ടൻ പ്രഭയിൽ നിന്ന് വാങ്ങിയിരുന്നു. മീൻ പിടിക്കാൻ പോകുന്ന പോലെയാണ് തന്റെ കാര്യം. ചിലപ്പോൾ കാശുണ്ടാകും, ചിലപ്പോൾ പട്ടിണി, ചിലപ്പോൾ ചാകരയായിരിക്കും, എന്നാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. സമ്മതമാണെങ്കിൽ മാത്രം മതിയെന്നാണ് അന്ന് ദാസേട്ടൻ പറഞ്ഞത്. വിവാഹത്തിന് 100 വട്ടം പ്രഭയ്ക്ക് സമ്മതമായിരുന്നു. അച്ഛനോട് പെണ്ണ് ചോദിക്കുമ്പോൾ ദാസേട്ടൻ പറഞ്ഞു, എസ്റ്റേറ്റും പണവും കണ്ടിട്ടല്ല പ്രഭയെ ഇഷ്ടപ്പെട്ടത്, അവളെ മാത്രം തന്നാൽ മതിയെന്ന്. വീട്ടിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ നിന്നെങ്കിലും 1970 ഫെബ്രുവരി 1-ന് ഫോർട്ട് കൊച്ചിയിലെ ദാസേട്ടന്റെ വീടിനടുത്തുള്ള കോട്ടപ്പള്ളി ചർച്ചിൽ വെച്ച് അദ്ദേഹം പ്രഭയുടെ കഴുത്തിൽ മിന്നുകെട്ടി. യേശുദാസിന്റെ വീട്ടിൽ അമ്മച്ചിയും അദ്ദേഹത്തിന്റെ അനിയന്മാരും പെങ്ങളുമൊക്കെയാണ് അപ്പോഴുള്ളത്. മൂത്ത അനിയൻ ആന്റണിക്ക് മർച്ചന്റ് നേവിയിലായിരുന്നു ജോലി. ബാക്കിയുള്ള മണിയും ജസ്റ്റിനും ജയമ്മയും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തമ്മിൽ നല്ല കൂട്ടായി മാറി പ്രഭ. വിവാഹം കഴിഞ്ഞ് യേശുദാസിനൊപ്പം പ്രഭയും ചെന്നതോടെ ഓരോ പുതിയ ഐറ്റം ഉണ്ടാക്കി സ്നേഹത്തോടെ പ്രഭയെ അമ്മച്ചി നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഇന്നും ആ രുചികൾ പ്രഭയുടെ നാവിലുണ്ട്. വിവാഹം കഴിഞ്ഞതോടെ പ്രഭയും യേശുദാസിന്റെ സംഗീത യാത്രയുടെ ഭാഗമായി. എന്നാൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് 7 വർഷമാണ് നീണ്ടത്. ആദ്യ മകൻ വിനോദിന്റെ ജനന സമയത്ത് യേശുദാസ് മൂകാംബികയിലായിരുന്നു. കുടജാദ്രിയിൽ പോയി തിരിച്ചിറങ്ങുന്നതിന് മുൻപാണ് പ്രഭ പ്രസവിച്ചത്. അദ്ദേഹത്തെ വിവരമറിയിക്കാൻ ഒരു മാർഗവുമില്ലായിരുന്നു. എക്സ്ചേഞ്ചുകാർ തന്നെ പലയിടത്തും വിളിച്ചു. അവസാനം എറണാകുളത്ത് തിരിച്ചെത്തി വിവരമറിഞ്ഞപ്പോൾ തന്നെ ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു. അത് കഴിഞ്ഞ് 1 വർഷവും 5 മാസവും കഴിഞ്ഞ് വിജയ് ജനിച്ചു. 3 വർഷത്തിന് ശേഷം വിശാലും. മൂന്നാമത് ഗർഭിണിയായപ്പോൾ എല്ലാവരും കാത്തിരുന്നതും പ്രഭയും യേശുദാസും ആഗ്രഹിച്ചതും ഒരു പെൺകുഞ്ഞിനു വേണ്ടിയാണ്. എന്നാൽ ഇതെല്ലാം മാറി ഒരു മകൻ തന്നെയാണ് മൂന്നാമതും ജനിച്ചത്. പെൺമക്കളില്ലാത്തതിനാൽ പ്രഭയ്ക്കും യേശുദാസിനും വലിയ വിഷമമുണ്ടായിരുന്നു. ആ വിഷമം മാറിയത് ദർശന വന്നതോടെയാണ്. ദർശനയുടെ അമ്മ താരയ്ക്ക് 5 വയസ്സുള്ളപ്പോൾ മുതൽ ആ കുടുംബത്തെ ഇവർക്കറിയാം. ഇപ്പോഴും തങ്ങളുടെ കട്ടിലിൽ തങ്ങളുടെ നടുക്കു കയറി കിടക്കാനുള്ള സ്വാതന്ത്ര്യം ദർശനയ്ക്കുണ്ടെന്ന് യേശുദാസും പ്രഭയും ഒരുപോലെ പറയുന്നു. തങ്ങളുടെ മകളാണ് അവളെന്ന് ഇവർ ഒരുമിച്ച് പറയുന്നു. വിശാലിന്റെ ഭാര്യ വിനയ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല കുടുംബത്തിലെ അംഗമാണ്. അമേരിക്കയിലാണ് വിശാലിന് ജോലി. വിനയും അവിടെ തന്നെ.
രണ്ട് മക്കളും ഹിന്ദുക്കളാണെങ്കിലും ആരും മതം മാറിയിട്ടില്ല. അതിനായി ആരും നിർബന്ധിച്ചിട്ടുമില്ല. മൂത്ത മകൻ വിനോദും അമേരിക്കയിൽ ജോലി ചെയ്യുകയാണ്. മൂത്ത മകൻ വിനോദ് ഇതുവരെയും വിവാഹിതയായിട്ടില്ല. ഒരു മരുമകളെ നഷ്ടമായെങ്കിലും മറ്റൊരു മരുമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഈ കുടുംബം.